5G internet ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി വേഗം തീരുന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ? മികച്ച ഇന്റർനെറ്റ് സ്പീഡ് നൽകാനും ലാറ്റൻസി കുറയ്ക്കുവാനുമാണ് 5G design ചെയ്തിരിക്കുന്നത്. ഇത് കൈവരിക്കാനായി നിങ്ങളുടെ ഫോണിന്റെ മോഡം 4Gക്ക് നൽകുന്നതിനേക്കാൾ അധികം ഊർജം എടുത്ത് പ്രവർത്തിക്കും. 5G signal കിട്ടാൻ വേണ്ടി അടുത്തുള്ള 5G tower എപ്പോഴും പരിശോധിക്കുകയും 5Gക്ക് അഭാവമുള്ള സ്ഥലങ്ങളിൽ 4Gയിലേക്കും 5Gയിലേക്കും സ്വിച്ച് ചെയ്തുകൊണ്ടുമിരിക്കും. ഇതുപോലെ നെറ്റ്വർക്ക് പരതുന്നതിനായി ഒരുപാട് വൈദ്യുതി ആവശ്യമുണ്ട്. 5G coverage ഇല്ലാത്ത സ്ഥലങ്ങളിൽ കണക്ഷൻ കിട്ടുവാനായി ഫോൺ അതിന്റെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്യും. ഒരു കാറ് കയറ്റം കയറുന്നത് പോലെയാണ് ഇത്. എഞ്ചിൻ കൂടുതൽ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ഇന്ധനം കത്തുമല്ലോ. പക്ഷേ നല്ല രീതിയിൽ 5G signal കിട്ടുന്നിടത്ത് ബാറ്ററി ഡ്രെയിൻ ആകുന്ന പ്രശ്നം തീരെ കുറവാണ്. അതുകൊണ്ട് ഒരു 5G phone വാങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ താമസ സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നല്ല രീതിയിൽ 5G signal കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഭാവിയിൽ 5G ചിപ്പുകൾ മെച്ചപ്പെടുന്നതിനനുസരിച്ചും എല്ലായിടത്തും 5G signal വരുന്നതിനനുസരിച്ചും ബാറ്ററി ഡ്രെയിൻ ആകുന്ന പ്രശ്നം പരിഹരിക്കപ്പെടും. നിലവിൽ നിങ്ങൾക്കൊരു 5G phone ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് 5G signal കുറവുണ്ടെങ്കിലും നിങ്ങൾക്ക് തനിയെ സെറ്റിംഗ്സിൽ നിന്ന് 4Gയിലേക്ക് സ്വിച്ച് ചെയ്യാം. 4G ഉപയോഗിച്ച് നിങ്ങൾക്ക് വേഗത കിട്ടുകയും ബാറ്ററി ലൈഫ് സംരക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ 3Gയും 4Gയും 5Gയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകും. ഇവ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയുമോ? അതുകൂടി ഈ വീഡിയോയിൽ വിശദീകരിക്കാം. ഒന്ന് 3G അല്ലെങ്കിൽ തേർഡ് ജനറേഷൻ. ഇതിന്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡ് 1 Mbps മുതൽ 8 Mbps വരെയാണ്. വെബ് ബ്രൗസിംഗ്, ഇമെയിൽസ്, പിന്നെ ബേസിക് ആയുള്ള വീഡിയോകൾ കാണുവാനും ഈ സിഗ്നൽ മതിയാകും. 3Gയുടെ ലാറ്റൻസി 100 മുതൽ 500 മില്ലി സെക്കൻഡ് വരെയാണ്. ലാറ്റൻസി എന്ന് വെച്ചാൽ ഇന്റർനെറ്റിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരാനെടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് 3G real time ഗെയിമിങ്ങിന് ഉപയോഗിക്കാൻ പറ്റില്ല. യൂട്യൂബ്, ഫേസ്ബുക്ക് പോലെയുള്ളവയുടെ ഉപയോഗം തുടങ്ങിയത് 3Gയുടെ വരവോടെയാണ്. രണ്ടാമത്തേത് 4G ആണ്, ഫോർത്ത് ജനറേഷൻ. 10 Mbps മുതൽ 100 Mbps വരെയാണ് 4Gയുടെ സ്പീഡ്. പക്ഷേ 4Gയുടെ അഡ്വാൻസ്ഡ് വെർഷനായ 4G LTEയിൽ നല്ല സിഗ്നൽ ഉള്ള സ്ഥലങ്ങളിൽ 1 GB per second വരെ കിട്ടുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ 4G ഫോണിൽ 2 Mbps തന്നെ കിട്ടിയാൽ അത് ഹൈ സ്പീഡായി തോന്നും. വീഡിയോ കോൾ ചെയ്യാനും മൊബൈൽ ഗെയിമിങ്ങിനും വലിയ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനും 4G അത്യാവശ്യമാണ്. 4Gയുടെ ലാറ്റൻസി 30 മുതൽ 40 മില്ലി സെക്കൻഡ് വരെയാണ്. സൂം, ഗൂഗിൾ മീറ്റ് പോലെ ലൈവ് ഇന്ററാക്ഷൻ ചെയ്യാൻ ഈ ലാറ്റൻസി ഓക്കെയാണ്. മൂന്നാമത്തേത് 5G ആണ്, ഫിഫ്ത്ത് ജനറേഷൻ. 100 MB per second മുതൽ 10 GB per second വരെയാണ് ഇതിന്റെ സ്പീഡ്. 5G വാഗ്ദാനം ചെയ്യുന്ന സ്പീഡ് ഇതാണ്. HD streaming നടത്താനും ഓഗ്മെന്റഡ് റിയാലിറ്റി, വിഷ്വൽ റിയാലിറ്റി എന്നിവയ്ക്കും സെൽഫ് ഡ്രൈവിംഗ് കാറിനുമൊക്കെ 5G ആവശ്യമാണ്. 5Gയുടെ ലാറ്റൻസി 1 മുതൽ 10 മില്ലി സെക്കൻഡ് വരെയാണ്. അതായത് തൊടുന്ന അന്നേരം തന്നെ റിസൾട്ട് കിട്ടും. 5G ശരിക്കും ഫോണിന് വേണ്ടി ഡിസൈൻ ചെയ്തതല്ല. ഒരേ സമയം ദശലക്ഷക്കണക്കിന് ആളുകളെ കണക്ട് ചെയ്യുന്ന സ്മാർട്ട് ഡിവൈസുകൾക്ക് വേണ്ടിയാണ് ആദ്യം ഇത് ഡിസൈൻ ചെയ്തത്. നാലാമത്തേത് 6G, sixth generation. ഇതുവരെ ഇത് പുറത്തിറങ്ങിയിട്ടില്ല. 2030ഓടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 100 മുതൽ 1000 GB per second വരെ സ്പീഡാണ് പ്രതീക്ഷിക്കുന്നത്. റോബോട്ടിക് സർജറികൾക്കും വിദൂരത്തുള്ള ആള് തൊട്ടരികിൽ വന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഹോളോഗ്രാഫിക് കോളുകൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരുവാനും 6G വരുന്നതോടെ സാധ്യമാകും. 1 മില്ലി സെക്കൻഡിൽ താഴെ മാത്രമായിരിക്കും ലാറ്റൻസി. അതായത് ഒരു മനുഷ്യന്റെ തലച്ചോറിനേക്കാൾ വേഗതയായിരിക്കും 6Gക്ക്. 6G അതിന്റെ വികസന ഘട്ടത്തിൽ മാത്രമാണ്. പക്ഷേ 2029ഓടെ വികസനം പൂർത്തിയാകുകയും 2030ഓടെ ലോഞ്ച് ചെയ്യാൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റർനെറ്റ് സ്പീഡിന്റെ കിതയ്ക്കുന്ന കാലം മുതൽ 5Gയുടെ മിന്നൽ വേഗത വരെയുള്ള യാത്ര ഇപ്പോൾ പങ്കുവച്ചു. 6Gയുടെ വരവോടെ ലോകത്തിന് മുന്നിൽ തുറക്കപ്പെടുന്ന പുതിയ സാധ്യതകൾ ഏതൊക്കെയെന്നും അറിഞ്ഞു. വ്യക്തമായ ഒരു വിശദീകരണം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. ഭാവിയിലെ സാങ്കേതിക വിദ്യകൾ നിങ്ങളെ കാത്തു നിൽക്കുകയല്ല, അത് നിങ്ങൾക്ക് നേരെ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്.